കൊല്ലം ഇരട്ടക്കടയിൽ മകളുടെ സുഹൃത്തായ പത്തൊൻപതുകാരനെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവം ദുരഭിമാന കൊല എന്നാരോപിച്ച് കൊല്ലപ്പെട്ട അരുണിന്റെ കുടുംബം. രണ്ട് സമുദായമായതുകൊണ്ടാണ് പ്രസാദ് ഇരുവരുടെയും ബന്ധത്തെ എതിർത്തിരുന്നതെന്നാണ് അരുണിന്റെ അമ്മയുടെ സഹോദരി സന്ധ്യ ആരോപിച്ചത്. പെൺകുട്ടി തന്നോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടെന്നും സന്ധ്യ പറഞ്ഞു. കൃത്യമായ ആസൂത്രണത്തോടെയാണ് അരുണിനെ കൊലപ്പെടുത്തിയത്. പ്രസാദിന്റെ മകളുമായി അരുൺ എട്ടാം ക്ലാസ്സിൽ തുടങ്ങിയ പ്രണയമാണ്. പ്രസാദ് ഇതിനു മുമ്പും പലവട്ടം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വിവാഹം നടത്തി കൊടുക്കാമെന്ന് പ്രസാദ് പറഞ്ഞിട്ടുമുണ്ട്. പിന്നീട് വിവാഹം അനുവദിക്കില്ലെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. പ്രസാദ് അരുണിനെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നും സന്ധ്യ ആരോപിച്ചു. ഇരവിപുരം നാൻസി വില്ലയിൽ ഷിജുവിന്റെ മകൻ അരുൺകുമാറാണ് കൊല്ലപ്പെട്ടത്. പ്രതിയായ ഇരവിപുരം ശരവണ നഗർ വെളിയിൽ വീട്ടിൽ പ്രസാദ്, നാൽപ്പത്തിയാറ് വയസ്സ്, ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. അരുൺകുമാറിനെ പ്രസാദ് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് ആറുമണിയോടെയായിരുന്നു സംഭവം. അരുണിനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പ്രസാദിന്റെ മകളെ ശല്യം ചെയ്യുന്നുവെന്ന തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. പ്രസാദ് മകളെ അടുത്തിടെ ഇരട്ടിക്കടയിലെ ബന്ധുവീട്ടിലേക്ക് മാറ്റിയിരുന്നു. അരുൺകുമാർ ഇവിടെയും എത്തി പെൺകുട്ടിയെ കാണാൻ ശ്രമിച്ചതിന്റെ പേരിൽ പ്രസാദുമായി ഫോണിൽ വാക്കേറ്റമുണ്ടായി. ഇതിന്റെ തുടർച്ചയെന്നോണം പ്രസാദ് സുഹൃത്തുക്കളുമായി ഇരട്ടിക്കടയിലെ വീട്ടിലെത്തി അരുൺകുമാറിനെ വിളിച്ചു വരുത്തി. പ്രശ്നം സംസാരിക്കുന്നതിനിടെ പ്രസാദുമായി വാക്കേറ്റമുണ്ടായി. ഇതിനിടെ പ്രസാദ് കയ്യിൽ കിട്ടിയ കത്തി ഉപയോഗിച്ച് അരുണിന്റെ നെഞ്ചിൽ കുത്തുകയായിരുന്നു.